താമരശ്ശേരി താലൂക്ക് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ കാരണം 4 മാസത്തിലേറെ ചികിത്സയിലായിരുന്ന കുഞ്ഞു മരിച്ച സംഭവത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് മാതാപിതാക്കൾ. പുതുപ്പാടി സ്വദേശിനി ബിന്ദുവിന്റെ 4 മാസം പ്രായമുള്ള പെൺകുട്ടിയാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. ആശുപത്രിയിൽ ചികിത്സക്കെത്തിയപ്പോൾ ഡോക്ടർമാർ വരാതിരുന്നതും ആവശ്യമായ പരിചരണം ലഭിക്കാതിരുന്നതുമാണ് കുഞ്ഞ് മരിക്കാൻ കാരണമെന്ന് ആരോപണം.
പുതുപ്പാടി ഈങ്ങാപ്പുഴ കോരങ്ങൽ ഗിരീഷ് ബിന്ദു ദമ്പതികളുടെ 4 മാസം പ്രായമുള്ള പെൺകുട്ടി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച പുലർച്ചെയാണ് മരിച്ചത്. 17 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ബിന്ദു ഗർഭിണിയായത്. പ്രസവവേദനയെ തുടർന്ന് കഴിഞ്ഞ ഡിസംബർ 4-ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെത്തിയപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. ഡോക്ടറെ ഫോണിൽ വിളിച്ചപ്പോൾ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പറഞ്ഞയക്കാനാണ് നിർദ്ദേശിച്ചതെന്നാണ് ആശുപത്രി ജീവനക്കാർ അറിയിച്ചത്. കുഞ്ഞ് പുറത്തു വരുന്ന ലക്ഷണം കണ്ടതോടെ അടിപ്പാവാട വലിച്ചു മുറുക്കിക്കെട്ടി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പറഞ്ഞയച്ചുവെന്നാണ് ഇവർ പറയുന്നത്.
ലിസി ഡോക്ടറായിരുന്നു എന്നെ നോക്കിക്കൊണ്ടിരുന്ന ആൾ. അപ്പോൾ ലിസി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ ലിസി ഡോക്ടർ ഒരു ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നതുകൊണ്ട് എന്നോട് പറഞ്ഞ ഒരു 3 മണി സമയത്ത് വരാൻ പറഞ്ഞു. ഞാൻ ഇവിടുന്ന് രാവിലെ പുലർച്ചയ്ക്ക് പോയതാണ്. അപ്പോൾ 3 മണി സമയത്ത് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു ഹസ്ബൻഡിനെയും കൂട്ടി വരാൻ പറഞ്ഞു. ഹസ്ബൻഡിനെയും കൂട്ടി വന്നപ്പോൾ പിന്നെ അവർ ഡിസംബർ 21-ാം തീയതി സർജറി വേണം, ബ്ലഡ് അറേഞ്ച് ചെയ്യണം എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ആ 21-ാം തീയതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രോബ്ലം, എന്തെങ്കിലും വേദനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താമരശ്ശേരി തന്നെ അഡ്മിറ്റ് ആവാൻ ഡോക്ടർ പറഞ്ഞിരുന്നു ഞങ്ങളോട്. ഞങ്ങൾ വിളിച്ചാൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
വിളിച്ചാ വരാന്നും പറഞ്ഞായിരുന്നു.
അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, ഞങ്ങൾ കോളേജിൽ കാണിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു വേണ്ട, കോളേജിൽ കാണിക്കണ്ട, ഞാനിവിടെ ഇല്ലേ, പിന്നെ എന്തിനാ കോളേജിൽ കാണിക്കുന്നതെന്ന് ചോദിച്ചു ഞങ്ങളോട്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ കോളേജിലേക്ക് പോകാണ്ടിരുന്നത്. അപ്പോഴും കുട്ടി റൈറ്റ് സൈഡിൽ ഈ ഒരു സൈഡിലായിരുന്നു കുട്ടി അനക്കം കൂടുതൽ. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ബേബിക്ക് ഒരു കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കാണിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു 9:45 10 മണി സമയത്ത് എനിക്ക് പെയിൻ വന്നു. വീട്ടിൽ നിന്ന് തന്നെയാണ് പെയിൻ വന്നത്. പെയിൻ വന്ന് വെള്ളം പോയി. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി. താലൂക്ക് ഹോസ്പിറ്റലിൽ പോയപ്പം അവിടെ 2 സിസ്റ്റേഴ്സും ഒരു ബ്രദറും ഒരു കാഷ്വാലിറ്റിയിലൊരു ഡോക്ടറും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ലിസി ഡോക്ടറെ വിളിച്ചപ്പോൾ ലിസി ഡോക്ടർ പറഞ്ഞ് എനിക്ക് വരാൻ പറ്റില്ല, അവരെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാൻ പറഞ്ഞു. റെഫർ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇവർ കുട്ടി താഴോട്ട് ഇറങ്ങി, ഒരു കുട്ടീൻ്റെ നടുവാണ് പുറത്തേക്ക് വരുന്നതെന്ന് അവർ പറഞ്ഞത്.
മക്കള് പകുതി പുറത്ത്
കുട്ടീൻ്റെ പകുതി ഭാഗവും പുറത്തേക്ക് വന്നപ്പോൾ അവർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ കുട്ടീനെ ഉള്ളിലേക്ക് തന്നെ തള്ളി കയറ്റി വെച്ചിട്ട് ഞാൻ അടിയിലുടുത്ത പാവാട അത് അവർ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മെൻസസ് ആകുമ്പോഴൊക്കെ സ്ത്രീകൾ ഉടുക്കുന്ന മാതിരി അവരത് വലിച്ചു കെട്ടി ഉടുത്ത് ടൈറ്റാക്കി വെച്ചിട്ട് എന്നോട് പറഞ്ഞു, പുഷ് ചെയ്യരുത്, പുഷ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞ് പുറത്തേക്ക് വരും.
അറിയൂല.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളിത് അഴിക്ക്, എനിക്ക് കുഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്, നിങ്ങളത് അഴിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അവരത് അഴിക്കാത്തത് കൊണ്ട് എൻ്റെ കുഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റക്കായിട്ട് മുക്ക.
15 മിനിറ്റിന്റെ വ്യത്യാസം ഡോക്ടർമാർ പറഞ്ഞ കോളേജിൽ നിന്ന്.
എൻ്റെ കുഞ്ഞ് 4 മാസം വെന്റിലേറ്റർ. ഇന്നലെ 2:45-ന് എൻ്റെ കുട്ടി മരണപ്പെട്ട്. ഞാൻ ആരോടാ പറയുന്ന എൻ്റെ വിഷമം. ഒരുപാട് പരാതി ഞാൻ കൊടുത്ത്.
പ്രസവ സമയത്ത് ശ്വാസം കിട്ടാതെ മസ്തിഷ്ക ക്ഷതം സംഭവിച്ച് അബോധാവസ്ഥയിലായിരുന്ന കുഞ്ഞ് 4 മാസമായി വെന്റിലേറ്ററിലായിരുന്നു. താമരശ്ശേരി താലൂക്ക് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ ചൂണ്ടിക്കാണിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രിക്കും DMOക്കും താമരശ്ശേരി DYSPക്കും ഇവർ പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. കുഞ്ഞിന് യാതൊരു പ്രശ്നവുമില്ലെന്ന് സ്കാനിംഗ് റിപ്പോർട്ട് ഉൾപ്പെടെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞതാണെന്നും ഡോക്ടർ ഉൾപ്പെടെയുള്ളവരുടെ അനാസ്ഥ കാരണമാണ് കുഞ്ഞ് മരിച്ചതെന്നും ഇവർ പറയുന്നു. 4 മാസത്തെ ആശുപത്രിവാസം കാരണം ജോലിക്ക് പോകാൻ കഴിയാത്തതിനാൽ വീടിന്റെ വാടക കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇതിനാൽ തന്നെ വീട് ഒഴിയാൻ ഉടമ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നീതിക്കായി കോടതിയെ സമീപിക്കുമെന്നും നീതി ലഭിച്ചില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ലെന്നും ബിന്ദു പറഞ്ഞു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.